ഇതാണ് രാമച്ചം പുല്ല്. രാമച്ചം പണ്ട് TV തുറന്നാലും റേഡിയോ തുറന്നാലും എപ്പോഴും ഒരു പരസ്യം കേൾക്കില്ലേ? രാമച്ചത്തിന്റെ കുളിരും കസ്തൂരി മഞ്ഞളിന്റെ കാന്തിയും ഒത്തിണങ്ങിയ പ്രകൃതിയുടെ സുഗന്ധം, രാധാസ് ആയുർവേദിക് സോപ്പ്. ഇത് രാമച്ചം പുല്ലാണ്. ഇതിന്റെ വേരെടുത്ത് അതിന്റെ വെള്ളം നമുക്ക് തിളപ്പിച്ച് കുടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതിന്റെ വേര് ഇതിപ്പോൾ അല്ല, അടുത്ത ഒരു ഏകദേശം ഒരു വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും ഈ ചാക്ക് കണ്ടോ, ഇത് പറിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ അടിയിൽ വേരുണ്ടാവും. ഇതിപ്പം വേരായി വരുന്നേ ഉള്ളൂ, ഇവിടെ വേരുണ്ടാവും. ആ വേര് ഇത് കഴുകി ഉണക്കിയെടുത്തിട്ട് ആ വേര് നമ്മൾ ഉപയോഗിക്കും വെള്ളം തിളപ്പിക്കാൻ. ഇതൊക്കെ ഇപ്പോൾ കാട് കയറിയിട്ടുള്ളത്. എനിക്ക് കാടൊക്കെ പറിക്കണം ഇനി. രാമച്ചം പുല്ല് ഇതാണ്. ആ രാമച്ചം പുല്ലിന്റെ വേര് ഉണങ്ങിയത്. ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ഞാൻ എടുത്ത് ഉണക്കി വെച്ചതാണ് ഇത്. അപ്പോൾ അതിന്റെ ബാക്കിയുള്ള ചുവട് വേര് പറിച്ചതിന് ശേഷമുള്ള ചുവട് നട്ടതാണ് മറ്റേ ആ ഞാനിപ്പോൾ കാണിച്ചു തന്നെ ആ പുല്ല്. ഇത് കണ്ടില്ലേ, ഇതാണ് രാമച്ചത്തിന്റെ വേര്. ഇത് നല്ല പ്ലാസ്റ്റിക് കൂടിലോ എന്തെങ്കിലും കെട്ടി പിന്നെ വേറെ ഡപ്പിയിലിട്ട് വെക്കണം. ഇതൊരു ലേശം മതി. ഇതാ ഒരു ഇത്രയും ഒരു നുള്ള് എടുത്തിട്ട് വെള്ളം തിളപ്പിക്കാൻ എടുത്താൽ മതി. ഇതാ ഇത്ര ഇട്ടാൽ മതി. നല്ല ടേസ്റ്റാണ് വെള്ളം കുടിക്കാൻ. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമെന്ന് വിചാരിക്കുന്നവർ 2 ഗ്ലാസ് വെള്ളം കുടിക്കും. ഇത്രയും നല്ല ടേസ്റ്റുള്ള വെള്ളമാണ്.